സുഹൃത്തുക്കളെ, പിന്നെ ഇതൊരു സ്ഥാപനത്തെ സ്ഥാപനമാക്കാൻ സഹായിച്ച അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട P P T M Y H എസിൽ നിന്നും പിരിഞ്ഞു പോയ സുഹൃത്തുക്കളാണ് ഇവർ. എനിക്ക് തോന്നുന്നത് പിന്നെ ഇപ്പോൾ ദാ നമ്മളെല്ലാ സുഹൃത്തുക്കളും ഇന്നൊരു പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്തതാണ്. അപ്പോൾ നമുക്കറിയാലോ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പടുത്തുയർത്തുന്നതിൽ ഒരുപാട് പ്രതിസന്ധി ഉണ്ടാവും. അതിൻ്റെ നെടുന്തൂണുകളായ കുറച്ച് ആളുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. വലിയ ഹാപ്പി മൊമെൻ്റ് ആണ്. നിലവിലെ അധ്യാപകരൊക്കെ ഇവിടെ ഉണ്ട്, കബീർ മാഷ് ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇതാ ഓക്കെ, എന്ത് തോന്നുന്നു? ഏ കാരണം പിന്നെ എന്താ ഇതിൽ പറയേണ്ട സംഗതി, നിങ്ങളൊക്കെ ഈ സമയത്ത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഓർമ്മകളാണ് വരുന്നത്.
സന്തോഷം,
കാരണം ചെറൂർ ഹൈസ്കൂളിനെ കേരളത്തിൽ സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന വലിയ സ്ഥാപനമാക്കി മാറ്റുന്നതിൽ വലിയ സംഭാവന അർപ്പിച്ച ആളുകളാണത്. ഞങ്ങളൊക്കെ ആ പാതയിലൂടെ മാത്രം സഞ്ചരിക്കുന്നുള്ളൂ. വളരെയധികം പ്രതിസന്ധിയുള്ളൊരു കാലഘട്ടത്തിൽ വന്നു ചേർന്ന ബാബുമാഷെ പോലുള്ള ഒരുപാട് പ്രമുഖർ, എല്ലാവരും പ്രമുഖരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളെ താത്ത ഉൾപ്പെടെയുള്ള ആളുകളുടെ ഹായ് ഒക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ, എന്ത് തോന്നുന്നു ബാബുമാഷേ?
സന്തോഷം, വളരെ സന്തോഷം.
ആ ആ
സ്കൂളിൽ തിരിച്ചെത്തിയപ്പോൾ വളരെ ഒരു ഒരു പോസിറ്റീവ് എനർജി.
ഓക്കെ, ഇത് കാണുന്ന കുട്ടികളൊന്ന് കമന്റ് ചെയ്യട്ടെ.
തീർച്ചയായിട്ടും
ഇവര് പഠിപ്പിച്ച സന്തോഷം.
പിന്നെ ഏറ്റവും സന്തോഷം, ഇവിടെ വരുന്നത് തന്നെ സന്തോഷമാണ്.
ആ പറഞ്ഞോളൂ.
സന്തോഷം, വളരെ സന്തോഷം.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പി. ഞങ്ങളൊക്കെ നിങ്ങളുടെ ആ വഴിയിലൂടെ ഇങ്ങനെ നിങ്ങൾ വെട്ടിത്തെളിച്ച വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പി. അപ്പൊ ഒരു സംവിധാനം ഇതേ ലെവലിലേക്ക് എത്തണമെങ്കിൽ ഞങ്ങൾക്കൊന്നും ഒരു ഒരിക്കലും അഹങ്കാരമില്ല. കാരണം നിങ്ങളുടെ ആ ഒരു ഒരു വഴിയുണ്ടല്ലോ, അതിലൂടെ മാത്രമാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ നിങ്ങളൊക്കെ ഇവിടെ ചേർന്ന ജോയിൻ ചെയ്ത സമയത്ത് ഈ ഇന്നത്തെ പോലുള്ള സൗകര്യങ്ങളോ സംവിധാനമൊന്നും ഉണ്ടാവില്ലല്ലേ ബാബു സാറേ? ജ്യോതി എന്ത് തോന്നുന്നു?
ഈ ബിൽഡിംഗ് ഈ ബിൽഡിംഗ് തന്നെ അന്നില്ല ഞങ്ങൾ ചെയ്യുന്നത്.
ഇല്ല, ആ ഈ ബിൽഡിങ് നിലവിൽ, അതെ അതെ, ഈ ബിൽഡിംഗ് തന്നെ ഇല്ല. അപ്പോ ഇന്നത്തെ ഈ സ്ഥിതിയിലെത്താൻ നിങ്ങളെ പോലുള്ള ആളുകളുടെ കഠിന പ്രയത്നമാണ് ഞാൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഏ ഒരു സംശയം വേണ്ട സാറ് തോന്നുന്നു, എന്ത് തോന്നുന്നു?
തറവാട്ടിലേക്ക് തിരിച്ചു
വന്ന് സന്തോഷല്ലേ? ഹാപ്പി അല്ലേ? ഹാ സർ, സന്തോഷം സന്തോഷം സന്തോഷം.
ഓ സന്തോഷം.
ആ സന്തോഷം.
ആ ഇവ ഹാപ്പി അല്ലേ ടീച്ചറെ?
ബിയോണ്ട് വേർഡ്സ്, വാക്കുകൾക്ക് അതീതമാണ്, പറയാൻ പറ്റൂല.
എന്ത് പറഞ്ഞോളൂ. ആണല്ലേ? പറയാൻ പറ്റൂല.
ഇതൊക്കെ അന്ന് സ്റ്റെപ്പായിരുന്നു, ഇപ്പൊ ഇതൊക്കെ ഒരു ഇതൊക്കെ ഒരു ഇരിപ്പിടായി.
ആ ആണല്ലേ? ഓക്കെ ഓക്കെ, നല്ല അനുഭവം.
നല്ല അനുഭവം.
പറഞ്ഞോളൂ പറഞ്ഞോളി.
സന്തോഷം സന്തോഷം സന്തോഷം.
സന്തോഷം.
ഞങ്ങളെ പഴയ ഈ സ്ഥാപനത്തിലെത്തുമ്പോൾ ഞങ്ങളെല്ലാം മറന്നു പോവുകയാണ്.
ഓക്കെ, thank you.
ഞങ്ങൾ തന്നെ മറന്നു.
മറന്നു പോകണല്ലേ?
ശരിക്കും ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്.
എങ്ങനെയുണ്ട്? ഓക്കെ, റിട്ടയർമെന്റ് ലൈഫൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി അടിപൊളി.
സന്തോഷല്ലേ? അപ്പൊ പല ആളുകളും ചിലപ്പോ നിരാശ സങ്കടമൊക്കെ പറയാറുണ്ട്. എന്തുകൊണ്ടാ, എന്താ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്? ഒന്നുമില്ല.
പൂന്തോട്ടെ, സുജ ടീച്ചറുടെ ഈ പൂന്തോട്ടം.
ആ ആ സുജ ടീച്ചറുടെ പൂന്തോട്ടോ, അതൊന്ന് കണ്ടോളി. ആ അതെ അതെ, കണ്ടോട്ടെ കണ്ടോട്ടെ. ആ പല ആളുകളും പിന്നെ റിട്ടയർമെന്റിലെ ഹാപ്പി. അപ്പൊ എന്താണ് പ്രേമ ടീച്ചർ?
വളരെ സന്തോഷം.
ആ ആ
എനിക്ക് എപ്പോഴും ഇവിടെ വരാം. അങ്ങനത്തെ ഒരു ഓർമ്മകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ആ
അപ്പോൾ അതുപോലെ അതുപോലെ തന്നെ ഇതൊരു പിരിഞ്ഞ ആൾക്കാരൊക്കെ നമുക്ക് ഒരുമിച്ച് കിട്ടാനും സാധിക്കും.
ആ okay okay, thanks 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 thanks. അപ്പോൾ സുഹൃത്തുക്കളെ ഒന്ന് കമന്റ് ചെയ്യട്ടാ, എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. പഠിപ്പിച്ച സ്റ്റുഡൻസ് ഇവരെ കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം ദയവ് ചെയ്ത്. വലിയ സന്തോഷം എനിക്ക് ഇവരോടൊപ്പം കുറേ നേരം. ഏ സന്തോഷം. എന്താ കബീർ മാഷേ, എന്താ പേര്?
വളരെ സന്തോഷം.
ഇവരെ കണ്ട പോലെ
ഒരുപാട് ആ വളരെ കണ്ട വളരെ സന്തോഷം.
ഹാപ്പി,
ഒരുപാട് കാലമായിട്ട് കാണാത്ത ആൾക്കാരെ വീണ്ടും കാണുകയാണ്. ഇതൊക്കെ തന്നെയല്ലേ ഈ അധ്യാപക ജീവിതത്തിലെ വളരെ സുന്ദരമായ ഒരു മൊമെന്റ് എന്ന് പറയുന്നത്? ഇതൊക്കെ തന്നെയല്ലേ?
സന്തോഷം സന്തോഷം.
വളരെ സന്തോഷം.
എന്താ ഹാപ്പി? ഹാപ്പി. ഇതൊക്കെ നിലവിലുള്ള ആളുകളാട്ടോ, റിട്ടയർഡ് ആയിട്ടില്ല. ഓക്കെ, സന്തോഷം. ഇപ്പൊ അവസാനം ഇവിടുത്തെ എച്ച് എം ആയിരുന്നു അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും വളരെ ഹാപ്പി.
എന്താ ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ഇത്രയും സന്തോഷകരമായിട്ടുള്ള ലൈഫ് വേറെ ഉണ്ടോ സത്യത്തില്?
ഇല്ലല്ലോ അല്ലേ? അപ്പൊ താങ്കളെ പോലുള്ള ആളുകൾ ആ
പിന്നെന്താന്ന് സ്വതന്ത്രമായിട്ട് വി- എന്താ വിഹരിക്കുകയാണ് സത്യത്തില്.
വിഹരിക്കാണ്. അമിത് അലി മാഷ് ഹാപ്പി അല്ലേ?
Okay sir, വളരെ very very happy.
ആ ഓക്കെ ഓക്കെ, Happy happy. വേറെ രണ്ടാൾ മൂന്നാൾക്കാരെ കാണിച്ചു തരാം. ഇത് ലത്തീഫ് സാറുണ്ട്, ശ്രീകുമാർ സാറ്, അശോക് സാറ് ഒക്കെ. ഇവരൊക്കെ ആ വഴിയിലൂടെ ഞങ്ങളിപ്പോ സഞ്ചരിക്കും. സാറേ ഉഷാറല്ലേ സാറേ? ഓക്കെ ഓക്കെ
നമസ്കാരം, നമസ്കാരം.
ഓഹോ സാറേ, നമസ്കാരം നമസ്കാരം നമസ്കാരം.
സാറേ ഉഷാറ്. ശരി. ആ അനിൽ സാർ പോവാ, വരി വരി ഇങ്ങോട്ട് വരി സാർ, ഒരു സെക്കൻഡ്.
ഈ പുതിയ കാലഘട്ടത്തിൽ എന്തൊക്കെ
ഇത് പിന്നെ അനിൽ സാറ് ഞങ്ങളെ ഏറ്റവും പ്രമുഖനായ ഒരു എച്ച് എം ആയിരുന്നു. Thank you. ഞാൻ നേരത്തെ ഒരു വീഡിയോ എടുത്തിരുന്നു, അതിന് ബാക്കിയാ. എന്താ സാറ് സുഖല്ലേ? വളരെ സന്തോഷം. ഇത് ഷെരീഫ് മാഷ് കേട്ടോ. മാഷേ പോട്ടെ. അത് ഇത് ആൽസൂട്ടി മാഷ്. മാഷേ ഓക്കെ അല്ലേ? Thank you.
ഇത് നിലവിലെ head master K P Azeez സാറാണ്. ഇന്ന് പിന്നെ ഈ വർഷം ചെറൂർ പി പി ടി എൽ നിന്നും മൂന്ന് പേര് റിട്ടയർഡ് ആവുന്നുണ്ട്. Deputy H M K E Saleem sir, Rama teacher, Jayasree teacher. പിന്നെ ഇതൊക്കെ ഈ വിഷ്വലിൽ കാണുന്നതൊക്കെ ഇവിടുത്തെ പുതിയ അധ്യാപകരാണ്, അധ്യാപികമാരാണ്. അപ്പോൾ പിന്നെ പി പി ടി എമ്മിനെ ഇപ്പോൾ നയിക്കുന്ന അധ്യാപകരാണ് ഇവിടെ ഇരിക്കുന്നത്. ഏതായാലും ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ സാധിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
ഓക്കെ മോനെ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ?
സാറേ എന്താ
ഹായ് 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 ഹായ്.
ഹായ്
നമ്മളെ ചങ്കുപ്രയോടൊപ്പം
സന്തോഷ് സാറേ, എന്ത് തോന്നുന്നു Malappuram P P T M?
ആ അടിപൊളി. Malappuram B P T M സ്വർഗമല്ലേ? സ്വർഗത്തിൽ മേൽ സ്വർഗം അല്ലേ?
അടിപൊളി.
അതെ അതെ, അടിപൊളി.
ഈ അധ്യാപകരെ പിന്നെ ഇവർ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പരിചയമുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അധ്യാപകരെ അല്ലെങ്കിൽ ടീച്ചേഴ്സിനെ ഒന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളോട് പഠിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇത് സാബിറ ടീച്ചർ ടീച്ചറാണ്. ബി എഡിന് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. ഇത് സജാ ടീച്ചർ. ഓക്കെ, ഏതായാലും ഒന്ന് ഉഷാറായില്ലേ?
ആ ആ ഉഷാറായി ഇന്നത്തെ.
ഏ സാബിറ ഗംഭീരായില്ലേ?
ഗംഭീരായി. നമ്മളെ പ്രോഗ്രാമും നമ്മളെ വീഡിയോ ഒക്കെ കലക്കിയിരിക്കണേ.
ആ ഒന്ന് കലക്കിയില്ലേ?
ആ
പിരിഞ്ഞു പോയ കുറെ ആൾക്കാരെ കാണാൻ പറ്റിയില്ലേ?
ആ എന്തൊരു സന്തോഷം കണ്ടപ്പോ.
അയ്വാ, പ്രാവശ്യം റിട്ടയർഡ് ആവണേ, റിട്ടയർഡ് ആവുന്നു. സലീം സാർ കെ രാമനാട്ടുകരയിൽ നിന്ന് വരുന്നു.